Welcome back to Ladies Media. സുഹൃത്തുക്കളെ, ഞാൻ സോഫിയ. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൻ അമർത്താനും മടിക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. ഈ ചാനലിലെ പ്രസംഗ വിഷയവുമായി ബന്ധപ്പെട്ട വീഡിയോകൾ കണ്ട പലരും ആശംസാ പ്രസംഗത്തെക്കുറിച്ച് പറഞ്ഞു തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏതൊരു വേദിയായാലും ഒരു ബോധവൽക്കരണ പരിപാടിയായാലും പൊതുയോഗമായാലും ചടങ്ങിൽ ആശംസാ പ്രസംഗം വേണമെന്ന നിലയാണ് ഇന്നുള്ളത്. അയൽക്കൂട്ട മീറ്റിങ്ങുകളിൽ ആശംസകൾക്ക് പ്രാധാന്യമില്ലെങ്കിലും അയൽക്കൂട്ട വാർഷികം, കുടുംബ കൂട്ടായ്മകൾ, അനുമോദന ചടങ്ങുകൾ എന്നിവ സംഘടിപ്പിക്കുമ്പോൾ ആശംസാ പ്രസംഗങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ A D S, C D S എന്നിവ സംഘടിപ്പിക്കുന്ന പരിപാടികളിലും ആശംസകൾ ഒഴിച്ചുകൂടാനാവാത്തവയാണ്. നിങ്ങൾ കുടുംബശ്രീ പ്രവർത്തകരെ ചില ചടങ്ങുകളിൽ ക്ഷണിക്കാറുണ്ടല്ലോ, അവിടെ ആശംസ പറയേണ്ടതായും വന്നേക്കാം. ഇത്തരം സന്ദർഭങ്ങളിൽ രണ്ട് വാക്ക് പറയാൻ കഴിയണം. ആശംസാ പ്രസംഗത്തെക്കുറിച്ച് പറയുമ്പോൾ എത്ര വലിയ ചടങ്ങായാലും ആശംസകൾ അഞ്ച് മിനിറ്റിൽ കൂടരുതെന്നാണ് പ്രസംഗ നിയമം. ചെറിയ സദസ്സുകളാണെങ്കിൽ രണ്ടോ മൂന്നോ മിനിറ്റിൽ ഒതുക്കി സംസാരിക്കുന്നതാകും ഉത്തമം. ചിലരുടെ ആശംസാ പ്രസംഗങ്ങൾ നീണ്ടുപോകുന്നത് കൊണ്ട് തുടർന്ന് പ്രസംഗിക്കാനിരിക്കുന്നവർ ഇറങ്ങിപ്പോകുന്ന സംഭവങ്ങളുണ്ട്. അതുപോലെ ആശംസാ പ്രസംഗം നിർത്താതെ വന്നപ്പോൾ മൈക്ക് ഓഫാക്കിയ സംഭവവും കണ്ടിട്ടുണ്ട്. എന്തായാലും ഇതിനൊന്നും ഇടവരാതെ ശ്രദ്ധിക്കണമെന്നേ പറയാനുള്ളൂ. നിങ്ങളിൽ നിക്ഷിപ്തമായിട്ടുള്ള ആശംസാ പ്രസംഗം വളരെ ചുരുക്കിയും ലളിതമായും കുറച്ച് സമയം കൊണ്ട് പറഞ്ഞു തീർക്കാൻ പരിശീലിക്കുക തന്നെ വേണം. പ്രസംഗ പാടവം മഹത്തായ ഒരു സിദ്ധിയാണ്. സദസ്സറിഞ്ഞും വിഷയമറിഞ്ഞും സമയമറിഞ്ഞും പെരുമാറാൻ കഴിഞ്ഞാൽ വിജയിച്ചു. നമ്മുടെ വാചക കസർത്തും പാണ്ഡിത്യവും വെളിപ്പെടുത്താനുള്ള വേദിയല്ല അത്. ചടങ്ങിന് അഥവാ നടക്കുന്ന പരിപാടിക്ക് ചുരുങ്ങിയ വാക്കുകളിൽ ആശംസകൾ അർപ്പിക്കുക എന്നത് മാത്രമാണ് ആശംസാ പ്രസംഗകരുടെ കടമ. അത് ഭംഗിയായി നിർവഹിച്ചാൽ മതി. ഉദാഹരണത്തിന് ഒരു വാർഷികാഘോഷ ചടങ്ങോ വിജയികളെ ആദരിക്കുന്ന ചടങ്ങോ ആണെന്ന് കരുതുക. ഇത്തരം സന്ദർഭങ്ങളിൽ എന്ത് പറയണമെന്ന് നമുക്കൊന്ന് നോക്കാം. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ആദരണീയയായ ഉദ്ഘാടകൻ, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച കുട്ടികളെ അനുമോദിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ചടങ്ങാണല്ലോ ഇത്. ഇങ്ങനെയൊരു ചടങ്ങ് സംഘടിപ്പിച്ച കുടുംബശ്രീ പ്രവർത്തകർക്ക് ആദ്യമായി അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചതിനുള്ള നന്ദിയും രേഖപ്പെടുത്തുന്നു. പഠനത്തിലും മറ്റും ഉന്നത വിജയങ്ങൾ നേടിയെടുത്ത കുട്ടികളെ സംബന്ധിച്ച് ഇത് മറക്കാനാവാത്തതും വിലമതിക്കാനാവാത്തതുമായ മുഹൂർത്തമാണ്.
നിങ്ങളുടെ ഈ വിജയത്തിന് പിന്നിൽ നിങ്ങളുടെ അധ്യാപകർക്കും മാതാപിതാക്കൾക്കും പങ്കുണ്ട്. അവരുടെ കരുതലും ശ്രദ്ധയും ഇനിയും ഉണ്ടാകും. അത് ശരിക്കും മുതലെടുത്തുകൊണ്ട് തുടർന്ന് നന്നായി പഠിച്ച് ഇനിയും വിജയം കൊയ്തെടുക്കുവാൻ ശ്രമിക്കുക. നിങ്ങൾക്കേവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അതോടൊപ്പം ഈ അനുമോദന ചടങ്ങിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കും പ്രത്യേകം ആശംസകൾ നേരുന്നു. നിങ്ങളുടെ പ്രവർത്തനം കൂടുതൽ കരുത്തുറ്റതാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇത്രയും മതിയാകും. ഇതുപോലെ മറ്റ് ഏത് ചടങ്ങാണെങ്കിലും അത് എടുത്ത് പറയാവുന്നതാണ്. സംഘാടകർ ആരായാലും, അത് എ ഡി എസ് ആകാം, ക്ലബ്ബുകളാകാം, മറ്റ് ഏജൻസികളാകാം, ഏതായാലും അവരെ പേരെടുത്ത് പറയാവുന്നതാണ്. ആശംസാ പ്രസംഗം തുടങ്ങുമ്പോൾ വേദിയിൽ വിശിഷ്ട വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ പേരും സ്ഥാനവും എല്ലാം മുഖവരയിൽ പറയാം. ചെറിയ പരിപാടികളാണെങ്കിൽ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ എന്ന് പറയുന്നതിൽ തെറ്റില്ല. പരത്തി പറയാതെ മുഖവര ഹ്രസ്വമായിരിക്കാൻ ശ്രദ്ധിക്കണം. ആശംസാ പ്രസംഗത്തിന് കൂടുതൽ ആളുണ്ടെങ്കിൽ ഒരിക്കലും വലിച്ചു നീട്ടരുത്. സമയപരിധിക്കുള്ളിൽ തന്നെ പറയാനുള്ളത് പറയാൻ ശ്രദ്ധിക്കണം. ഒരിക്കലും സ്വയം പ്രശംസ നടത്താൻ ശ്രമിക്കരുത്. അതുപോലെ വിഷയവുമായി ബന്ധമില്ലാത്ത മറ്റ് കാര്യങ്ങൾ പ്രതിപാദിക്കുക, തൊട്ടു മുമ്പ് പ്രസംഗിച്ചവരെ വിമർശിക്കുക, കുറ്റം പറയുക, മറ്റനാവശ്യ കാര്യങ്ങൾ എടുത്തിടുക തുടങ്ങിയ സ്വഭാവം ഒഴിവാക്കണം. സ്വന്തം പാണ്ഡിത്യം എടുത്തു പറയാൻ ശ്രമിക്കുന്നത് നന്നല്ല. ചടങ്ങ് എന്താണ്, വേദിയുടെ ഉദ്ദേശം എന്താണ്, സദസ്യർ ആരാണ്, ഈ സന്ദർഭത്തിന് എന്താണ് പറയേണ്ടത് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ചുരുങ്ങിയ വാക്കുകളിൽ ആശംസകൾ അർപ്പിക്കുകയാണ് വേണ്ടത്. മറിച്ചായാൽ ഉള്ള മതിപ്പും പോകുകയേ ഉള്ളൂ. ആശംസാ പ്രസംഗം അധിക പ്രസംഗമാകാതിരിക്കാൻ പ്രസംഗിച്ച് ശീലിക്കുക. മറ്റുള്ളവരുടെ പ്രസംഗങ്ങൾ നിരീക്ഷിക്കുന്നതും ഗുണം ചെയ്യും. പൊതുവെ പറഞ്ഞാൽ പ്രസംഗ നിയമങ്ങൾ മനസ്സിലാക്കുന്നത് ഗുണം ചെയ്യും. കാര്യങ്ങൾ പഠിച്ചും വിലയിരുത്തിയും ആശംസാ പ്രസംഗത്തിനായി നമുക്ക് ഒരുങ്ങാം. മുമ്പ് സൂചിപ്പിച്ചതുപോലെ ആത്മവിശ്വാസം കൈവരിച്ചാൽ സംഗതി അനായാസമാകും. പേടിയൊന്നും വേണ്ട. ധൈര്യമായി നമുക്കും ആശംസകൾ പറയാൻ ഒരുങ്ങി നോക്കാം. പ്രസംഗിച്ച് ശീലിക്കുകയും ചെയ്യാം. മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.